ഹായ് ഡിയേഴ്സ്, പുതിയൊരു പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബ്രിജിത്താമ്മ മരിച്ചു കഴിഞ്ഞു. ആ സമയത്ത് തന്നെ അവിടെയുള്ള അന്തേവാസികൾ പല വഴിക്കായി തുടങ്ങി. രേവതിയാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ അവിടെ പോയി റൂമിൽ കിടന്ന് പൊട്ടിക്കരയുന്നു. അത് കണ്ടുകൊണ്ടാണ് ഗ്രേസമ്മ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നീ എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് കരയുന്നത്? കാരണം എന്താണെന്ന് എനിക്കറിയണം. ആ സമയത്ത് തന്നെ രേവതി ഒന്നും പറയുന്നില്ല. വിതുമ്പി പൊട്ടിക്കൊണ്ട് അവളുടെ കയ്യിൽ അടക്കി പിടിച്ചിരുന്ന ആ ഒരു ചെറിയൊരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. അപ്പോഴാണ് ബ്രിജിത്താമ്മയുടെ ആദരാഞ്ജലികൾ എന്നുള്ള പോസ്റ്റിൽ വരുന്ന ആ ഒരു ഫോട്ടോ കാണുന്നത്. ആ സമയത്ത് തന്നെ ഗ്രേസമ്മയ്ക്കും പറയാൻ വാക്കുകളില്ല. എത്ര എത്ര ആശ്വസിപ്പിച്ചാലും അതൊന്നും ഒരാശ്വാസ വാക്കായി രേവതിയുടെ മനസ്സിലേക്ക് എത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ പിന്മാറുകയാണ്. അതേസമയം രേവതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നീടാണെങ്കിൽ അലീന മനു ബാലചന്ദ്രനോടാണെങ്കിൽ ആ അഭിമുഖം എന്ന് വണ്ണം ഒരു കാര്യം തുറന്നു പറയുന്നു. അതായത് മുത്തശ്ശൻ ജീവനോടെ ഇരുന്നപ്പോൾ തന്നെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ എത്തും. അത് കേൾക്കുന്ന വൈജയന്തിക്ക് ഒട്ടും താല്പര്യമാവുന്നില്ല. സത്യത്തിൽ തന്റെ മകളാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള കാര്യം പാവത്തിന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, മനു, വെറുതെ ഓരോരോ വയ്യാവേലികളെടുത്ത് തലയിൽ വെക്കാനായിട്ട് നിൽക്കേണ്ട. തൽക്കാലത്തേക്ക് ഹോം നേഴ്സിന്റെ ആവശ്യമൊന്നുമില്ല. നീ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? മനു പറയുന്നുണ്ട്, അതൊക്കെ മുത്തശ്ശന്റെ ആഗ്രഹമായിരുന്നു. എന്തായാലും മുത്തശ്ശിയുടെ കാര്യങ്ങൾ A to Z നോക്കാൻ ഒരാൾ വേണം. അതിന് എന്തുകൊണ്ടും ഒരു പെൺകുട്ടി നല്ലത് തന്നെയാണ്. ആ സമയത്തൊക്കെ ബാലചന്ദ്രനും മനുവും കൂടെ സംസാരിക്കുന്നുണ്ട്. അയാളാണെങ്കിൽ മനുവിനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, അല്ല, പാലായിൽ നിന്ന് ഇതുവരെ യാത്ര ചെയ്ത് പ്രായമായുള്ള സ്ത്രീ ഇവിടെ അച്ഛനെ കാണാനായിട്ട് എത്തണമെങ്കിൽ അത് വെറും കാണലല്ല, അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യമാണ് ഈ വീടിനെ ചുറ്റിപ്പറ്റി കിടക്കുന്നത്. അതെന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പക്ഷെ മനുവിനാണെങ്കിൽ ഒന്നും തുറന്നു പറയാൻ കഴിയാതെ അവൻ ആകെപ്പാടെ നിൽക്കുന്നു. അതേസമയം അലീനയും കൊണ്ട് സിസ്റ്റർ ആണെങ്കിൽ അങ്ങോട്ട് വരികയാണ്. ആ സമയത്ത് തന്നെ ആ മനു ആണെങ്കിൽ അലീനയെ കാണുന്നുണ്ട്. അലീന ആശ്രയത്തിൽ എന്നവണ്ണം മനുവിനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് വളരെ ശാന്തനായിട്ടുള്ള മനുവിന്റെ മുഖത്ത് ഒരു ചിരി വിരിയുന്നു. അലീനയെ കണ്ടതിലുള്ള ആ ഒരു സന്തോഷം അവന്റെ ഹൃദയത്തിലുള്ളത് പുറത്ത് കാണുക ചെയ്യുന്നത്. എന്തായാലും അലീനയ്ക്ക് ഇനി ഒരു അഭയസ്ഥാനമായിട്ട് എന്നും ഇവിടെ മനുവുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അലീന ഇവിടെ നിന്ന് അമ്മയിൽ നിന്ന് ആട്ടും തുപ്പും ഏറ്റാലും അവൾക്ക് പേടിക്കേണ്ട കാര്യമല്ല. ആരൊക്കെ തള്ളി പറഞ്ഞാലും ഇനി എന്നും മനു അലീനയ്ക്ക് കൂട്ടായിട്ടുണ്ടാകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ബ്രിജിത്താമ്മ പോയി. ഇനി അലീനയ്ക്ക് ആശ്രയിക്കാനായിട്ട് ഈ വീടല്ലാതെ ആരുമില്ല. ഇവിടെ അവളുടെ സ്വന്തം അമ്മയുണ്ട്. പക്ഷെ ആ അമ്മ എന്നെങ്കിലും ഒരിക്കൽ സത്യങ്ങൾ മനസ്സിലാക്കണം. അതായത് തന്റെ പ്രിയപ്പെട്ട മോളാണ് അലീനയെന്ന്. ആ സമയത്ത് അമ്മയ്ക്ക് ഈ അലീനയെ മാറ്റാനായിട്ട് കഴിയുമോ? കുടുംബമായി സന്തോഷത്തിൽ കഴിയുന്ന ആ അമ്മ എങ്ങനെ അലീനയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും? അതൊക്കെ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. എന്തായാലും അലീന വന്നു കഴിഞ്ഞു. ഇനി ബാക്കി വിശേഷമായി വീണ്ടും കാണാം. അടുത്ത റിവ്യൂമായിട്ട് നമുക്ക് കാണാം കേട്ടോ. എന്തായാലും അലീനയുടെയും വൈജയന്തിയുടെയും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.